എന്തല്ലാ എല്ലാവർക്കും സുഖം തന്നെയാ? നമുക്കിന്നൊരു റേഷൻ പച്ചരി വെച്ചിട്ട് റൊട്ടിന്നോ പത്തലെന്നോ എന്ത് വേണമെങ്കിലും പറയാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഒരൊറ്റയൊന്ന് തിന്നാൽ മതി, വയറ് നല്ലോണം ഫില്ലായിട്ടുണ്ടാവും. അപ്പോൾ ഇത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കറി വെക്കേണ്ട കാര്യവുമില്ല ഇതിന്, അത്ര എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇനി എന്തെല്ലാം വേണ്ടെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ഇന്നലെ രാത്രി കുതിർത്തെടുത്ത് വെച്ച ഒരു ഗ്ലാസ് പച്ചരിയായത്. ഇതിലുള്ള വെള്ളം വേറൊരു കപ്പിലേക്ക് അരിച്ചൊഴിച്ച് വെച്ചിട്ടുണ്ട്. എന്നാലും കുറച്ച് വെള്ളം അടിയിലുണ്ടാവുമല്ലോ, ആ വെള്ളവും ചേർത്തിട്ട് ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം മിക്സിയിലിട്ടിട്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ടോ മൂന്നോ പച്ചമുളക് ചേർത്താൽ എരിവ് നിങ്ങളെ എരിവിനനുസരിച്ച് ചേർത്തോളി. ഇത് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ഒരു കാൽ കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളം നോക്കിയിട്ട് ചേർത്ത് കൊടുക്കണേ. ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് നമുക്കിതൊന്ന് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. കണ്ടോ, നല്ല ഫൈനായിട്ട് അരച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് നല്ല ഇതുപോലെ ഉണ്ടാവുക. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കേണ്ടത് ഉരുളക്കിഴങ്ങ്. ഇത് ഇന്നലെ രാത്രി ഞാൻ പുഴുങ്ങി വെച്ചതാണേ, തണുത്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അത് നിർബന്ധമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമായത്, അരി കുതിർക്കുമ്പോൾ തന്നെ പുഴുങ്ങി അവിടെ വെച്ചേക്ക്. കാരണം ഇല്ലാണ്ട് രാവിലെ പുഴുങ്ങിയാൽ ഇത് തണുക്കൂല. തണുത്തിട്ടില്ലെങ്കിൽ മാവാകെ ഉരുണ്ടു പോകും. അപ്പോൾ അത് എന്തായാലും നിർബന്ധമായിട്ട് അതുപോലെ തന്നെ ചെയ്തിരിക്കണം. അപ്പോൾ ഉരുളക്കിഴങ്ങും ചേർത്തിട്ട് അരച്ചേരാം. മാവ് കണ്ടോ നല്ല കട്ടിയായത്, നേരത്തെ ഒരു പാല് പോലെയല്ലേ അതിനുള്ള, ഇപ്പം നല്ല കട്ടിയായില്ലേ. ഇനി ഇതിൽ കുറച്ചുകൂടി കട്ടി വരാൻ വേണ്ടിയിട്ട് നമുക്കൊന്നും കൂടി വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് 2 ടേബിൾ സ്പൂൺ റവയും കൂടി ചേർത്ത് കൊടുക്കണം. 1, 2. ഇതും കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് ഈ റവ കുതിരാൻ വെക്കണം. അപ്പോൾ അതുവരെ ഒന്ന് മൂടി വെച്ചിട്ട് അത് അവിടെ ഒരു ഭാഗത്തിരിക്കട്ടെ. നമുക്ക് അപ്പോഴത്തേക്ക് പച്ചക്കറിയെല്ലാം മുറിച്ചിട്ടെടുത്തിട്ട് വരാം. കണ്ടോ, നല്ല കട്ടിയായില്ലേ. 10 മിനിറ്റ് വെക്കുമ്പോഴത്തേക്കന്നെ റവ എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയല്ലേ. ഇനി നമുക്ക് ഒരു വലിയുള്ളി പൊടിയായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1/4 കപ്പ് ക്യാബേജ്, പിന്നെ ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതാണേ, പിന്നെ ഒരു ക്യാപ്സിക്കം പൊടിയായിട്ട് അരിഞ്ഞതും, പിന്നെ 2 ടേബിൾ സ്പൂൺ മല്ലിയില പൊടിയായിട്ട് നുറുക്കിയിട്ട് അതും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഒന്നുമില്ല, ഇനി ചുട്ട് തിന്നണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്, ചൂടാകുന്നുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് എല്ലാ ഭാഗത്തേക്കും ഇങ്ങനെ ഒന്നങ്ങ് പരത്തി കൊടുക്കാം. ഇനി നിങ്ങളടുത്ത് കാസ്റ്റ് അയൺ ദോശക്കല്ലുണ്ടെങ്കിൽ അതിന്മേലും ചൂടാകട്ടോ. ഞാനിത് കുറച്ചുകൂടി സൗകര്യത്തിന് വേണ്ടി ഇങ്ങനെ ചുട്ടുന്നേ ഉള്ളൂ. നല്ലോണം ഒന്ന് പരത്തി കൊടുത്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് എള്ള് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങളെ ഇഷ്ടം പോലെ ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ വെറുതെ കുറച്ചൊന്ന് ഇട്ട് കൊടുത്തതേ ഉള്ളൂ. ഇനി ഇതൊന്ന് മൂടി വെച്ചിട്ട് വേവിക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നിർബന്ധമായിട്ട് മൂടി വെക്കണം. വെച്ചിട്ടില്ലെങ്കിൽ മേലെ അങ്ങനെ ഒരു പൊടി ഉണ്ടാവും. പച്ചരിക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. ദോശ ചുടുമ്പോൾ മേലെ ഒരു വെള്ള നിറത്തിൽ പൊടി പൊടി പോലെ വന്ന് നിൽക്കും. അപ്പോൾ അതില്ലാണ്ടിരിക്കാനെ മൂടി വെച്ച് ഇനി തിരിച്ചിട്ടതിന് ശേഷം മൂടി വെക്കേണ്ട ആവശ്യമില്ല. ഇതിങ്ങനെ ഒന്നിങ്ങനെ തട്ടിക്കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിമിലോ അല്ലെങ്കിൽ ചെറിയ സ്റ്റൗ ആണെങ്കിൽ ചെറിയ ബർണർ ഉണ്ടാവില്ലേ, അതിലാണെങ്കിൽ മീഡിയം ഫ്ലെയിമിലിട്ടാൽ മതി. വലിയ ബർണറാണെങ്കിൽ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇങ്ങനെ തിരിച്ച് തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കൊടുത്തിട്ട് പിന്നെ വേണമെങ്കിൽ ഒന്ന് പിന്നെയും ഒന്ന് മറിച്ചിട്ട് അങ്ങനെ ഒന്ന് കണ്ടോ, അപ്പോഴത്തേക്ക് തന്നെ വേഗം വെന്ത് കിട്ടും. നല്ലോണം അങ്ങോട്ടും ഇങ്ങോട്ടാക്കി തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തോണ്ടേ ഇരിക്കുക. ഒരേ ഭാഗം വേവാൻ അങ്ങനെ വിട്ടേക്കറ്. അത് ഒന്ന് അടുപ്പിൻ്റെ അടുത്ത് തന്നെ നിന്നിട്ട് ഒന്ന് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ടിട്ട് കഴിഞ്ഞു. കണ്ടോ, ഏകദേശം റെഡിയായി. ഒന്ന് കുത്തി കുത്തി കൊടുത്താൽ പെട്ടെന്ന് റെഡിയാവും. ഇനി ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. കണ്ടോ, ഇനി അതേപോലെ തന്നെ ബാക്കിയുള്ള മാവും നമുക്ക് ചുട്ടെടുക്കാം. കറിയൊന്നും ആവശ്യമില്ലാത്ത നമ്മളെ പത്തലിവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല സ്മൂത്ത് സ്പോഞ്ചി ആയിട്ടുള്ള പത്തൽ എല്ലാവരും ഉണ്ടാക്കി കഴിച്ചു നോക്കി അഭിപ്രായം അറിയിക്കാൻ മറക്കണ്ട. അടുത്ത ആഴ്ച കാണുന്നവരെ thank you.